അപ്പോൾ സ്മെല്ലും കുറയും. വേസ്റ്റ് ഉണ്ടായതുകൊണ്ടാണ് ഈ സ്മെല്ല് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ മോട്ടറിൽ വേസ്റ്റ് കയറിയിട്ട് അതിൽ പോയിട്ട് നമ്മളെ ഫിൽറ്റർ വെക്കുന്ന സാധനം ഉണ്ടല്ലോ, അതിൽ പോയിട്ട് എന്ത് ചെയ്യും, ഇത് സ്റ്റോർ ആവും.
അപ്പോൾ വെള്ളം നല്ല ഫിൽറ്ററായിട്ട് കിട്ടും.
അപ്പോൾ
വെള്ളത്തിന്റെ സ്മെല്ലൊക്കെ അതിൽ പോവും. അപ്പോൾ അതെന്ത് ചെയ്യുക, വെയിൽ തട്ടണോടത്ത്.
അപ്പോൾ ഇതേമാതിരത്തെ ഒരു മോട്ടർ വേണം നമുക്ക് കേട്ടോ. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ കൂടെ എടുത്തതാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് കിട്ടും. ഇതിന് ഇരുന്നൂറ്ററുപത് ഉറുപ്പ്യായിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിന് ഇതിനൊരു നോബ് വരുന്നുണ്ട് ഇത് സൈഡിൽ അല്ല, ഈ നോബ് നമ്മളിങ്ങനെ ഒരു പൈപ്പ് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ഇതിലിങ്ങനെ ഫിറ്റ് ചെയ്യാം. ഫിറ്റ് ചെയ്തതിൻ്റെ ശേഷം ഈ പൈപ്പിൻ്റെ ഓവർഫ്ലോ ചെയ്യുന്ന ഭാഗമുണ്ടല്ലോ, ഇത് നമ്മൾ പുറത്തേക്ക് ഇട്ടെടുക്കുക. ഇത് വെച്ചിട്ട് നമ്മൾ വെള്ളം ഒഴിവാക്കാതെ, അതായത് ഓൾറെഡി മീൻകുഴിയിലുള്ള വെള്ളം ഒഴിവാക്കാതെ അത് ഫിൽട്ടർ ചെയ്തിട്ട് അതിൻ്റെ സ്മെല്ല് മാറ്റിയിട്ട് ആ വെള്ളം തന്നെ ആ മീൻകുഴിയിലോട്ട് തന്നെ പോകുന്നൊരു സെറ്റപ്പാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അതിനാണ് ഞാനിത് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം വേണ്ടി നമുക്ക് ഇങ്ങനത്തെ ഒരു മോട്ടർ ഇട്ടാം. അപ്പോൾ ഇത് ഞാൻ വയറും കാര്യങ്ങളൊക്കെ കൊടുത്ത് കണക്ഷനൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് വെള്ളത്തിൽ കൊണ്ടുപോയിടാം. വാ, കണ്ട ഇതേമാതിരി ഇങ്ങനെ കറക്റ്റ് വെള്ളത്തിൽ ഇങ്ങനെ ഇറക്കി കൊടുക്കാം. വെള്ളം ആകെ കലങ്ങി കലയിക്കണല്ലേ. അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് സഹിക്കാൻ വയ്യാതായപ്പോഴാണ് നമ്മളിങ്ങനെ ഒരു പരിപാടി കണ്ടുപിടിച്ചത്. ഞാൻ പോയി മോട്ടർ ഇട്ടിട്ടോ, ഇതിനല്ലേ തുടങ്ങിയത്. അപ്പോൾ നമ്മൾ വെള്ളം ഇതിൽ കയറ്റിയേക്കാം. കണ്ടോ, ഇതേ ലെവലിൽ വെള്ളം കലങ്ങി കലങ്ങി അതൊക്കെ അടിയിൽ നിന്ന് വലിച്ച് കയറി വരും. അപ്പോൾ ഇതന്നെ നമുക്ക് ഫിൽട്ടർ ചെയ്തിട്ട് ഈ കുഴിക്ക് തന്നെ കൊണ്ടുവരാനുള്ള പരിപാടി നമ്മൾ നോക്കണം. അപ്പോൾ നമ്മൾ മോട്ടറേക്ക് ഇട്ടിട്ടുണ്ട്. അതേമാതിരി ഇങ്ങനെ വെള്ളം അടിച്ച് കയറി വരുന്നുണ്ട്. നമ്മൾ തൽക്കാലം ഇതിലുള്ള വെള്ളം കുറച്ച് ഒഴിവാക്കാം. എന്നിട്ട് പുതിയ വെള്ളം കയറ്റിയിട്ട് പുതിയ വെള്ളം ഇതിലേക്ക് അടിച്ചിട്ട് ആ വെള്ളത്തിൽ നമുക്ക് ഫിൽട്ടർ വെച്ച് കൊടുക്കാം. അതാവും നല്ലത് അല്ലേ? നമ്മൾ ആദ്യം ഇതിലുള്ള കെട്ട വെള്ളം ഉണ്ട് ഒഴിവാക്കണം. കുറേ ആയി വെള്ളം മാറ്റിയിട്ട്. അപ്പോൾ ഇതിൽ നല്ല വരാലുകളാണ് ഫുള്ളുള്ളത് കേട്ടോ. നമ്മളൊരു എഴുന്നൂറ് വരാൽ വരാലിനെ കൊടുന്നാക്കിയതാണ്. അപ്പോൾ അവരാണ് ഇതിലുള്ളത്. അപ്പോൾ തീറ്റ കൊടുക്കുന്ന തീറ്റൻ്റെ ഒരു സ്മെല്ലാണ് കൂടുതലും ഉണ്ടാവുക, തീറ്റ കൊടുത്ത വെള്ളത്തിൽ ഇതായിട്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഫിൽട്രേഷൻ എങ്ങനെയാണ് നോക്കാം ആദ്യം. അപ്പോൾ നമ്മളെ റമ്മ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് ഒരു ചെറിയ റമ്മാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഇവിടെ ഹോൾ ഇട്ടിട്ടുണ്ട്. ഹോളിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ പൈപ്പിന്റെ ഈ സാധനങ്ങളുണ്ടല്ലോ, ഇതൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ടൈറ്റില്.
അപ്പോൾ അതാ ഇതേമാതിരി എന്ത് ചെയ്യുക, എണീച്ചെടുക്കുക. ഇനി നമുക്ക് ഇതിൽ എന്ത് ചെയ്യുക വെച്ചാൽ വെള്ളം ഫിൽട്ടർ ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ നമുക്ക് എന്ത് ചെയ്യണം, ഇതിൽ ആഡ് ചെയ്യണം. അതിനാവശ്യം ആദ്യം മെറ്റലാണ് നമുക്ക് ആവശ്യം കേട്ടോ. മെറ്റലാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. മെറ്റൽ ഇതേമാതിരി കോട്ടൻ്റെ തുണികളൊക്കെ ഇട്ട്, പിന്നെ കരി ഉണ്ടെങ്കിൽ കരി ഇടാം. അത് കരി ഇട്ടാലും നല്ല വെള്ളം ഫിൽറ്ററായിട്ട് വരും. പക്ഷെ മെറ്റൽ തന്നെ തോനെ ഉണ്ടായാൽ മതി. മെറ്റലും അതിൻ്റെ അടിയിലടിയിൽ കോട്ടൻ്റെ ഡ്രസ്സുകൾ, അതേപോലെ ഇങ്ങനെ ഓട്ടോട്ടുള്ള ചളി പിടിക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ അതിൽ ഫിൽറ്ററായിട്ട് പിടിച്ചോളും. അപ്പോൾ നമുക്ക് ഇതിലത് നിറക്കാം. ഇതുപോലത്തെ മെറ്റൽ എന്ത് ചെയ്യാം, ഇങ്ങനെ ആദ്യം ഇതൊന്ന് കഴുകി കളയുണ്ടാവും, ഇതിനെ കുറേ ചളി പോവാണ്ടാവും. നല്ല കാണിക്കുന്ന വെള്ളത്തിൽ ഇതേമാതിരത്തെ കോട്ടൻ്റെ തുണികളുണ്ടല്ലോ ഇതിലിടാം. കുറച്ച് മെറ്റൽ ഇട്ടതിന് ശേഷം കേട്ടോ, കുറച്ച് മെറ്റൽ ഇതിൻ്റെ പകുതി കിട്ടിയതിന് ശേഷം ഇങ്ങനത്തെ കോട്ടൻ്റെ തുണികൾ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് വീണ്ടും നമ്മൾ മെറ്റൽ, അപ്പം അങ്ങനെ നമ്മൾ ഒരു ലെയർ വെച്ച് പിന്നെ അതിൻ്റെ മേലെ കോട്ടൻ്റെ ഡ്രസ്സ് ഇട്ട് വീണ്ടും അതിൽ മെറ്റലിട്ട് വീണ്ടും ഇതാ ഒരു കോട്ടൻ്റെ ഡ്രസ്സായി നമ്മൾ വിരിക്കുക കേട്ടോ. വേസ്റ്റൊക്കെ വരുന്നത് അതിൽ തടഞ്ഞു നിന്നോളും. പിന്നെ മെറ്റൽ വെള്ളം നല്ലപോലെ ശുദ്ധീകരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിന് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചും കൂടെ മെറ്റൽ ഇട്ട് കൊടുക്കാം. ഇതിൽ വെള്ളം നിറച്ചിട്ട് വെള്ളം ഇങ്ങനെ കുറച്ച് ഓവർഫ്ലോ ആയിട്ട് ഇങ്ങനെ ഒഴിവാക്കി കൊണ്ടിരിക്കണം. എന്നിട്ട് ഇതിന്റെ ചളിയൊക്കെ ഇങ്ങനെ പോയിട്ട് നല്ല വെള്ളം വരുന്ന സമയത്ത് നിർത്താം. നല്ല കനമുണ്ട്. നമ്മൾ ഇവിടെ വെച്ചിട്ട് ഇതിൻ്റെ ഇതിലേക്ക് വെള്ളം തിരിച്ചിടാം. കുറച്ച് ഫസ്റ്റ് വെള്ളം തിരിച്ചിടുന്നതെന്ന് വെച്ചാൽ ഇതിലുള്ള ചളിയും മണ്ണ് കളറൊക്കെ ഉണ്ടാവും, ചളി വരേണ്ട കളറ് വെള്ളമൊക്കെ വരും. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യും, ഫിൽറ്ററായിട്ട് അങ്ങനെ അടി കൂടെ ഒഴുകി പോയി കഴിഞ്ഞാൽ നല്ല വെള്ളം വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഓഫാക്കാം. അപ്പോൾ ഏകദേശം നമ്മളെ വെള്ളം അവിടെ വറ്റി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ വെള്ളം കണ്ടോ, ഒരുപാട് വെള്ളം പറ്റില്ലേ, നല്ല സ്പീഡ് ഉണ്ടല്ലേ മോട്ടർ. ആ വെള്ളം മാറ്റണത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു പരിപാടി നോക്കുന്നത്. അപ്പോൾ സ്മെല്ലും കുറയും. വേസ്റ്റ് ഉണ്ടായതുകൊണ്ടാണ് ഈ സ്മെല്ലുണ്ടാണ്. അപ്പോൾ ഈ മോട്ടറിൽ വേസ്റ്റ് കയറിയിട്ട് അതിൽ പോയിട്ട് നമ്മളെ ഫിൽറ്റർ വെക്കുന്ന സാധനം ഉണ്ടല്ലോ, അതിൽ പോയിട്ട് എന്ത് ചെയ്യും, ഇത് സ്റ്റോറാവും. അപ്പോൾ നല്ല വെള്ളം ഇങ്ങോട്ട് വരും. അപ്പോൾ ബാക്കി വരുന്ന വേസ്റ്റൊക്കെ എന്ത് ചെയ്യും, വെയിലുണ്ടാകുന്ന സമയത്ത് ആ ടാങ്ക് വെയിലുള്ളിടത്ത് കൊണ്ടുപോയി വെച്ചാൽ മതി. അപ്പോൾ വെയിലുണ്ടാകുമ്പോൾ വെള്ളം വലിഞ്ഞു പോകുമ്പോൾ സ്മെല്ലും താനെ പോകും. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ബാക്കി പരിപാടി നോക്കാം. അപ്പോൾ വെള്ളം ഇവിടെ നോക്കാം, ഇവിടെ നോക്കാം, കണ്ടോ, നല്ല അടിപൊളി വെള്ളമായിട്ട്, നല്ല സൂപ്പർ വെള്ളമായിട്ട് തട്ടത്തിൽ കൂടെ പോകുന്ന ചളിയൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഇനി ഇതേ വഴി നല്ല വെള്ളത്തേക്ക് വരുമ്പോൾ ഇങ്ങനെ ഫിൽട്ടർ ചെയ്തിട്ട് ഇതേ കൂടെ നല്ല വെള്ളം ഇങ്ങനെ പോയിക്കോളും. അപ്പോൾ മീൻ കുയ്യൊക്കെ ഉള്ള ആൾക്കാർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടാ. നല്ല സ്മെല്ലൊക്കെ നല്ല കുറക്കാൻ പറ്റും. അപ്പോൾ ഒരു മിനിമം ഒരു രണ്ടാഴ്ച നമുക്ക് വെള്ളം ഈ വെള്ളം നമുക്ക് റീസൈക്കിൾ ചെയ്തിട്ട് കളിക്കാം. അപ്പോൾ ഇതേമാതിരി ഒന്ന് ചെയ്ത് നോക്കാം. മീൻ കുയ്യ് നമ്മൾ വൃത്തിയാക്കി കൊണ്ട് കേട്ടോ, അതൊക്കെ നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ള വെള്ളം നമ്മൾ ഒഴിവാക്കുകയാണ്. എന്നിട്ട് പുതിയ വെള്ളം അടിച്ചതിന് ശേഷം പിന്നെ നമുക്ക് ഫിൽട്ടർ ചെയ്യണ മോട്ടറൊക്കെ. അപ്പോൾ ഏകദേശം നല്ല പഴകിയ വെള്ളമാണ്. നമ്മൾ ഈ വെള്ളമൊക്കെ ഒഴിവാക്കിയാലേ ഇതിൽ പുതിയ വെള്ളം അടിക്കുമ്പോൾ കുറേയൊക്കെ സ്മെല്ലില്ലാതിരിക്കും. നല്ല ഫിൽട്ടർ വെച്ചിട്ടും കാര്യമുള്ളൂ. ഈ തെങ് ഇതാണ് പിലാവിൻ്റെ അതൊക്കെയാണ് ഇതിമക്കുള്ള വെള്ളം സ്മെല്ല് ചെയ്യാനുള്ള കാരണം. ഇതൊക്കെ നമ്മളെ വരാല് ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ട് എടുത്തോ, വീഡിയോ ഇങ്ങോട്ട്. നിങ്ങളൊരു പ്രത്യേകത എന്താ വെച്ചാല് വെള്ളമില്ലാതെ ഒരു രണ്ട് മണിക്കൂറൊക്കെ നമുക്ക് ഇട്ടാക്കാൻ പറ്റും. ഉം. അവര് വെള്ളമില്ലാതെ രണ്ട് മണിക്കൂർ ശ്വസിക്കും. അപ്പൊ നമുക്ക് ഇനി ഇത് മതി. അങ്ങനെ നമ്മൾ ഇതിലേക്ക് ഇനി വെള്ളം അടിച്ചാല് ഫ്രഷ് വെള്ളം അടിച്ചേക്കാം. ഇതിലാണ് നമ്മൾ ഫിൽറ്റർ ആക്കാൻ പോകുന്നത്.
അപ്പൊ മീന് വളർത്താൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ വിളിച്ചോളി, നമ്മള് മീനെ തരാട്ടാ. പിന്നെ ഇതിനെ തന്നെ തിന്നാനാണെന്നുണ്ടെങ്കിൽ മിനിമം ഒരു നാല് മാസം കൂടെ കഴിഞ്ഞാലേ ഇവരൊന്ന് സൈസായി വരുള്ളൂ. വളർത്താൻ താല്പര്യമുള്ളവർക്ക് നമുക്കിത് തരാം. ആവശ്യമുള്ളവര് കോണ്ടാക്ട് ചെയ്തോ. ടാങ്ക് ഫിൽട്ടർ ചെയ്യുന്നത് എന്ത് ചെയ്യാം, വലട്ടി ശേഷം വെക്കല്. ഒരു മീൻ ചത്ത് കേട്ടോ. നമുക്ക് നോക്കാം,
അത് മീനാ?
നമുക്ക് ഇവിടെ ഇതിങ്ങനെ ചാടുന്നൊരു നമുക്ക് മോട്ടർ ഇല്ല, നമുക്ക് മോട്ടർ ചെയ്യാം ഇവിടെ ഇറക്കി കൊടുക്കാം. നമ്മളെ സ്ഥലത്തിന്റെ തല എന്ത് ചെയ്യാം, വീതം വെക്കാം. ഈ വല കെട്ടാൻ പറ്റുന്ന ഭാഗത്ത് മറ്റേ പൈപ്പ് വലന്റെ നോക്കാം.
തളരൂലല്ലോ.
ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കെട്ടി കൊടുക്കാം. നെക്സ്റ്റ് പരിപാടി ഇതെന്ത് ചെയ്യാം, ഈ പൈപ്പ് ഇതിലോട്ട് ഇങ്ങനെ വെച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാം, മോട്ടോർ ഓൺ ആക്കാൻ പോവാണ്. അപ്പൊ അതേമാതിരി നിങ്ങൾ ചെയ്ത് നോക്കുക, വെള്ളം നല്ല ഫിൽട്ടർ ആയിട്ട് കിട്ടും. വെള്ളത്തിന്റെ സ്മെല്ലൊക്കെ അതിൽ പോവും. അപ്പൊ അതെന്ത് ചെയ്യാ, വെയിൽ തട്ടണോടത്ത് വെച്ച് കഴിഞ്ഞാല് അതിൽ വരുന്ന സ്മെല്ല് അടിഞ്ഞ വേസ്റ്റുകളൊക്കെ ഉണങ്ങി ഇതാവും. എന്തായാലും നമ്മൾ മൂന്ന് ദിവസം നാല് ദിവസം കൂടുമ്പോൾ ചെയ്യുള്ളൂ, ഫിൽട്ടർ ചെയ്യുള്ളൂ. എന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ നമ്മള് മോട്ടർ ഇട്ട് നോക്കാം. മോട്ടർ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിന് വെള്ളം അതിൽ കൂടെ ചാടുന്നുണ്ട്. അപ്പൊ അതിന് വെള്ളം നേരത്തെ ഇതിൽ കയറിയിട്ട് മെറ്റലും നമ്മളെ ഡ്രസ്സിന്റെ കോട്ടന്റെ തുണികളൊക്കെ അതിൽ വേസ്റ്റ് തങ്ങിയിട്ട് നല്ല വെള്ളം ഇതിലേക്ക് ഇങ്ങനെ വന്ന് ചാടും. അപ്പൊ ഒന്ന് വെള്ളം സർക്കുലേഷൻ ചെയ്യും ചെയ്യാണ് ഇതിന്റെ മെത്തേഡ് തന്നെ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാ, ഇതേമാതിരി ചെയ്ത് നോക്കാം, അടിപൊളിയാണ്. അപ്പൊ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ കണ്ടോളി, കാരണം ഇതിന് നല്ല വെള്ളം ഫിൽറ്റർ ആയിട്ടുള്ള വെള്ളം ഇതിലോട്ട് ഇങ്ങനെ ചാടുന്നുണ്ട്.
അപ്പോൾ ഈ മോട്ടോർ വരുന്നത് വെറും പന്ത്രണ്ട് വോൾട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കറണ്ട് ഇല്ലെങ്കിൽ ബാറ്ററിക്ക് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ബാറ്ററിക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത് വേണ്ട ഒരു ഫ്ലിപ്കാർട്ടിലുണ്ട്. ഇതിന് വെറും ഇരുന്നൂറ്റി അമ്പത്തി ചില്ലാനുള്ള വില. ഞാൻ ഇരുന്നൂറ്റി അമ്പത്തൊമ്പതിനടുത്ത്. അപ്പോൾ ഇതിനും കൂടുതൽ നല്ല പവറുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ വേണ്ടി നിങ്ങൾ എടുക്കുക. അപ്പോൾ വെറും പന്ത്രണ്ട് വോൾട്ടിന് ഇത് വർക്ക് ചെയ്യും.